ഗാസയിലേക്ക് അവശ്യ സാധനങ്ങളുമായി യാത്ര തിരിച്ച ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല കപ്പൽ പിടിച്ചെടുത്തതിനെതിരെ ലോക നഗരങ്ങളിൽ വ്യാപക പ്രതിഷേധം. ഇസ്രയേലിന്റെ ഈ അതിക്രമത്തെ അപലപിച്ച് ഇറാന്റെ കനത്ത മുന്നറിയിപ്പ്. പിന്നാലെ ഇറാൻ അപലപിച്ച് രംഗത്തെത്തി. പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മാനുഷിക ശ്രമങ്ങളെ അടിച്ചമർത്താനുള്ള ഇസ്രയേലിന്റെ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നവും ഭീകരവുമായ ലംഘനമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗായി പറഞ്ഞു. അവശ്യ സാധനങ്ങളുമായി പുറപ്പെട്ട ഫ്ലോട്ടിലയിലെ പതിമൂന്ന് ബോട്ടുകൾ ഇസ്രയേൽ പിടിച്ചെടുത്തിരുന്നു. ബോട്ടുകൾക്ക് നേരെ ഇസ്രയേൽ ജലപീരങ്കി പ്രയോഗിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളുടെയും സാമൂഹിക സംഘങ്ങളുടെയും മാനുഷിക ശ്രമങ്ങളെ പ്രശംസിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി പലസ്തീനൊപ്പം നിൽക്കേണ്ട സമയമാണിതെന്നും ഒറ്റക്കെട്ടായി ഈ ഉപരോധം തകർക്കാനാകുമെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചു. തീരദേശത്തേക്കടുക്കവെ ഒന്നിലധികം ബോട്ടുകൾ ഇസ്രയേൽ തടഞ്ഞുവെച്ചതോടൊപ്പം പുറം ലോകവുമായുള്ള കപ്പലിന്റെ ആശയവിനിമയമായ തത്സമയ സംപ്രേഷണം തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ തുടരുന്ന ഇസ്രയേലിന്റെ വംശഹത്യയിൽ കനത്ത നാശനഷ്ടങ്ങൾ നേരിടുന്ന പലസ്തീന് പിന്തുണ അറിയിച്ചുകൊണ്ട് മാനുഷിക സഹായങ്ങളുമായാണ് സുമുദ് ഫ്ലോട്ടില്ല ഗാസയിലേക്ക് അടുക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികളെ ആവർത്തിച്ചപലപിച്ച ബഗായ് അക്രമം തടയുന്നതിനും കുറ്റവാളികളെ പിടികൂടുന്നതിലും എല്ലാ സർക്കാരുകളും ഐക്യരാഷ്ട്രസഭയും ഉത്തരവാദിത്തം കാണിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. അതിനിടെ ദുരിതം പേറുന്ന ഗാസയിലെ പലസ്തീൻ ജനതയ്ക്ക് ആവശ്യവസ്തുക്കളുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയെ തടഞ്ഞ ഇസ്രയേൽ നാവികസേന ഫ്ലോട്ടിലയിലെ പതിമൂന്ന് ബോട്ടുകൾ പിടിച്ചെടുത്തു. ബോട്ടുകൾക്ക് നേരെ ഇസ്രയേൽ ജലപീരങ്കി ഉപയോഗിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പല ബോട്ടുകളും ഗാസ തീരത്തേക്ക് നീങ്ങുന്നത് തുടരുകയാണ്. അതേസമയം സുമുദ് ഫ്ലോട്ടിലയെ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് ഇറ്റലി തലസ്ഥാനം റോമിൽ നിരവധി പേർ ഒത്തുകൂടിയതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഫ്ലോട്ടിലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇറ്റാലിയൻ യൂണിയനുകൾ വെള്ളിയാഴ്ച പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തു. കപ്പലുകൾ ഇസ്രയേൽ തടഞ്ഞുവെച്ചുവെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് നിരവധി നഗരങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. തെക്കൻ നഗരമായ നേപ്പിൾസിൽ പ്രകടനക്കാർ പ്രധാന റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിൻ ഗതാഗതം നിർത്തിവെച്ചു. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലേക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നൂറുകണക്കിന് ആളുകൾ ഇസ്താംബൂളിലെ യു എസ് കോൺസുലേറ്റിന് പുറത്ത് തടിച്ചുകൂടി. ബാഴ്സലോണയിൽ ഇസ്രയേലി കോൺസുലേറ്റിന് പുറത്ത് നൂറുകണക്കിന് ആളുകൾ റാലി നടത്തി. ബെർലിനിലും പ്ലേസ് ഡി ലാ ബോഴ്സിലും ബ്രസൽസിലും സമാനമായ പ്രകടനങ്ങൾ നടന്നു. ലണ്ടനിലെ ആക്ടിവിസ്റ്റുകൾ വ്യാഴാഴ്ച പ്രതിഷേധ പരിപാടികൾ പ്രഖ്യാപിച്ചു. ഫ്ലോട്ടില കപ്പൽ ഇസ്രയേൽ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് അർജന്റീനിയൻ തലസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിലെ തെരുവുകളിലും പ്രതിഷേധം നടന്നു. ഫ്ലോട്ടിലയിലെ ആളുകളിൽ വർക്കേഴ്സ് സോഷ്യലിസ്റ്റ് മൂവ്മെന്റിന്റെ ബ്യൂണസ് അയേഴ്സ് സിറ്റി നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സെലസ്റ്റെ ഫിയോറയും ഉണ്ടെന്നും അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അവർ ഇസ്രയേൽ നാവികസേന തടഞ്ഞ അഢാര കപ്പലിലുണ്ടായിരുന്നു. ഇതുവരെ പതിമൂന്ന് ഫ്ലോട്ടില കപ്പലുകൾ തടഞ്ഞെങ്കിലും പലസ്തീനുകൾക്കുള്ള സഹായവുമായി മുപ്പത് കപ്പലുകൾ ഇപ്പോഴും യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തിന് തീരത്തെത്താനുള്ള യാത്രയിലാണെന്നും ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ആക്ടിവിസ്റ്റുകളും സാമൂഹിക പ്രവർത്തകരും തടങ്കിലാക്കപ്പെടുകയും കപ്പലുകൾ പിടിച്ചെടുക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രതിഷേധം. News desk Keralakaumudi.